Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ചിക്കൻ മപ്പാസ് റെസിപ്പി ആയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുരുമുളക് വേണം കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് വേണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല വേണം കേട്ടോ. ഇത് രണ്ടും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തൊണ്ടവേദന ഉണ്ട് കേട്ടോ, അതാണ് ശബ്ദത്തിന്റെ മാറ്റുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് അതേപോലത്തെ പത്തിരിന്റെ കൂടെയും നൂലപ്പം അങ്ങനത്തെ സാധനങ്ങളുണ്ടാവില്ലേ, നെയ്ച്ചോറിന്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. പത്തിരി, അപ്പം, നെയ്യപ്പം, നൂലപ്പം അങ്ങനത്തെ കൂടി കഴിക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പുറത്ത് വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വയ്ക്കാൻ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കായും ഗ്രാമ്പും പട്ടയും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പെരിഞ്ജീരകം താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ എന്റെ മക്കൾക്ക് പെരിഞ്ജീരകം കടിക്കാൻ ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ കറിക്ക്. വെക്കേഷനല്ലേ ഇവിടെ, മക്കൾ വീട്ടിലാണ്, ഇനി ചിക്കന്റെ പ്രയോഗങ്ങളുണ്ടാവും. ഇനി ഒരു മീഡിയം സവാള രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുറേ നേരം വഴറ്റാൻ ആവശ്യമൊന്നുമില്ല. മസാല കുറേ നേരം ഉണ്ടാക്കാൻ ആവശ്യമില്ല. സിമ്പിൾ കറി കേട്ടോ. ഈസി പീസി കറി പറയില്ലേ, അതാണിത്. ഇങ്ങനെ നമുക്ക് സവാള എല്ലാം വാറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ആ സമയത്ത് നമുക്ക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടിക്ക് കുറച്ച് എരിവ് കുറവുണ്ട് കേട്ടോ, അതാണ് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതലുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ 2 പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കിങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണ്, ചെറുതെങ്കിൽ 2 വെളുത്തുള്ളി എടുത്താൽ മതി. അത് രണ്ടും കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂണിന് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ സമയത്ത് തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർ എരിവനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ചില സമയത്ത് കിട്ടണ പൊടികൾ ചില സമയത്ത് നല്ല എരിവുണ്ടാവും, ചില സമയത്ത് എരിവ് കുറവുണ്ടാവും കേട്ടോ. 1 ടേബിൾ സ്പൂൺ കട്ട് കുറച്ച് കുറവുണ്ട് കേട്ടോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ പൊടികളിൻ്റെ പച്ചമണം മാറുന്നവർക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പാൻ നല്ല ചൂടുണ്ടാവും. നല്ല പാനായിട്ടോ ഇത്. ഒരു 2 വർഷമായിട്ട് അത് മേടിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നേ. ഹോം ബോക്സിലുണ്ട് കേട്ടോ. വേണമെന്ന ആൾക്കാർ ലിങ്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇത് ഫ്ലെയിം ഓൺ ആക്കാം കേട്ടോ. ഈ സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. ഈ സമയം അവർക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. ഇവിടെ മാത്രമേ നമുക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. ചിക്കനൊന്ന് ഒരു പിങ്ക് കളറിലേക്ക് വരും കേട്ടോ. ചിക്കനൊന്ന് വെന്ത് വരില്ലേ, അങ്ങനെ ആവണം കേട്ടോ. അതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് ഉള്ള നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തന്നെ രണ്ടാമത്തെ നാളികേരപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാൻ മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും കേട്ടോ. കേട്ടോ, ഞാൻ ഇടയ്ക്ക് വന്നിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ചിട്ടില്ല, മൂടി വെക്കാതെ തന്നെ ഇതാക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നോക്കാം, ചിക്കൻ പകുതി വെന്ത് വരില്ലേ, ആ സമയത്ത് നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ പാലാണേ. ആദ്യത്തെ പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പാലിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ് വന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് സൈഡിൽ ഉണ്ടാക്കാൻ വെച്ചിട്ട് നമുക്ക് ഏത് പനയിൽ എടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഈ സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവ് കുറവുണ്ടെങ്കിൽ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ അതൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അടുപ്പത്തിലുണ്ട് വേറെ അടുപ്പത്തേക്ക് മാറ്റുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ കുക്ക് ചെയ്തിട്ടെടുക്കാൻ പോവാണേ. റെഡി ആയിട്ടുണ്ട് കേട്ടോ റേഷന്. ഇനി ഞാൻ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളില്ലേ കട്ട് ചെയ്തിട്ട് എന്നെ കാച്ചി ഇതിലേക്ക് വയ്ക്കാം കേട്ടോ. ഞാൻ വയ്ക്കണമെന്നില്ല. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ മാത്രം ആട്ടിയെടുത്തിട്ടുണ്ടല്ലോ കേട്ടോ. ഓരോരുത്തർ ഇഷ്ടമനുസരിച്ചിട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.